തളിപ്പറമ്പിന് സമീപത്തെ കുപ്പം പുഴയുടെ തീരത്താണ് പ്രസിദ്ധമായ Padavil Muthappan മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണെന്നാണ് ഐതിഹ്യം. Padavil Muthappan മടപ്പുരയിൽ ഈ വർഷത്തെ പുത്തരി മഹോത്സവം ഇരുപത്തിയാറിന് രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്ത് പുടയൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടെ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Padavil Sree Muthappan പുത്തരി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു പത്രസമ്മേളനമാണ്. അതിൻ്റെ ഭാഗമായി നമ്മളിന്നൊരു വഴിപാട് കൗണ്ടറിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, ദേവസ്വം സമർപ്പണം. അപ്പോൾ നമ്മളെ പുത്തരി മഹോത്സവം എന്ന് പറഞ്ഞത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി പ്ലാവം ഒൻപതാം തീയതിയാണ് വൈകിട്ട്. അത് സാധാരണ ഏകദേശം പത്ത് മൂവായിരത്തഞ്ഞൂറ് നാലായിരം ആൾക്കാരോളം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം നമ്മളൊരു അയ്യായിരം ആൾക്കാരോളം പ്രതീക്ഷിക്കുന്നുണ്ട്.
ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് കുപ്പം പടവിൽ. ഇന്ന് Padavil Sree Muthappan മടപ്പുര സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എണ്ണൂറോളം വർഷങ്ങൾക്ക് മുൻപ് വിഷ്ണുമൂർത്തിയെ കെട്ടിയാടിച്ചിരുന്ന ക്ഷേത്രസ്ഥാനമായിരുന്നു. വിഷ്ണുമൂർത്തിക്ക് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളിൽ മത്സ്യമാംസാദികളുടെ അംശങ്ങൾ കാണുകയാൽ സ്വർണ്ണപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ സ്ഥലം മുത്തപ്പൻ ദിഗ്വിജയത്തിന് പുറപ്പെട്ടപ്പോൾ പാടവില്ല് ചാർത്തിയ സ്ഥലമാണെന്ന് കണ്ടു. ഇവിടുത്തെ പ്ലാവ് മുത്തപ്പന്റെ സ്വയംഭൂവായ പ്രതിഷ്ഠയാണെന്നും പ്ലാവിന് ചുവട്ടിൽ നിന്നും ദൈവത്തിന്റെ ആയുധങ്ങൾ ലഭിക്കുമെന്നും ഈ സ്ഥലത്ത് മുത്തപ്പന്റെ മടപ്പുര വേണമെന്നും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നമുഖാന്തരം പ്ലാവിന് ചുവട്ടിൽ കുഴിച്ചു നോക്കിയപ്പോൾ മുത്തപ്പന്റെ വാളും ശരങ്ങളും മറ്റ് പൂജാതി സാമഗ്രികളും കിട്ടുകയും പിന്നീട് അവിടെ പ്ലാവിനോട് ചേർന്ന് മുത്തപ്പന്റെ മടപ്പുര പണി കഴിപ്പിക്കുകയും ചെയ്തു. കുഴിച്ചെടുത്തു കിട്ടിയ വാളും ശരങ്ങളും മറ്റും വിധിപ്രകാരം ഇന്നും പൂജിച്ചു പോരുകയും ചെയ്യുന്നു. Padavil Muthappan ക്ഷേത്രത്തിൽ പുത്തരി മഹോത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മലയിറക്കൽ, ഏഴ് മണിക്ക് മുത്തപ്പൻ വെള്ളാട്ടം പുറപ്പാട് എന്നിവയുമുണ്ടാകും.
ഇത് രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്ത്
വൈകിട്ട് ഏഴ് മണി മുതൽ പുത്തരി പ്രസാദ ഊട്ടുമുണ്ടാകും. ഇരുപത്തിയെട്ടിന് മറുപുത്തരിയും നടക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും.
ഇത് രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടു
വാർത്താ സമ്മേളനത്തിൽ Ranjith Padavil, Padmanabhan A T, Karthiyayani K C, Prajith K V, K Vijayan, B Balakrishnan, P Jithesh എന്നിവർ പങ്കെടുത്തു.
ശില്പി ഉണ്ണിക്കാനായിയാണ് inaugurate രണ്ടാമത്തത് ഹരീന്ദ്രൻ തളിപ്പറമ്പ്.